റംസാനെ വരവേൽക്കാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് ഇസ്ലാം മതവിശ്വാസികൾ. Ramzan ഒരുക്കത്തിന്റെ ഭാഗമായി ആ, നനച്ചുളി എന്നൊരു ചടങ്ങുണ്ട് വിശ്വാസികൾക്കിടയിൽ. എന്താണെന്നല്ലേ ഈ സ്റ്റോറിയിൽ കണ്ടാൽ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാകും.
റംസാന് മുന്നോടിയായി ഒരു മാസത്തെ നോമ്പ് തുറക്കും അത്താഴത്തിനും ആവശ്യമായ വിഭവങ്ങൾ ശേഖരിക്കലാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. മറുവശത്ത് ശുചീകരണ പ്രവൃത്തിയും. വീടുകളിലെ ഫർണിച്ചറുകൾ, വാതിലുകൾ, ജനലുകൾ, ഉപകരണങ്ങൾ തുടങ്ങി വീട് മുഴുവൻ വൃത്തിയാക്കും. പൊതു അവധി ദിവസമാണ് ശുചീകരണത്തിനായി തിരഞ്ഞെടുക്കുന്നത്. പ്രായമായവരും കുട്ടികളും എല്ലാവരും ഇതിൽ പങ്കാളികളാകും. നനച്ചുളി എന്നാണ് ഒരു ദിവസത്തെ ഈ ശുചീകരണ പ്രവൃത്തിയുടെ പേര്.
റമദാനിൻ്റെ മുന്നോടിയായിട്ടൊരു വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് കഴുകി നന്നാക്കി ഒരു നനച്ചുളി എന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ, അതിൻ്റെ ഒരു പരിപാടിയാണ്.
പള്ളിയുടെ മുഖം മിനുക്കലും കാർപ്പറ്റുകൾ മാറ്റലും ഉൾപ്പെടെയുള്ള പ്രവർത്തികളും തകൃതിയായി നടക്കുന്നുണ്ട്. വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പുകളും പുരോഗമിക്കുന്നുണ്ട്. Twenty four Malappuram.